ഞാൻ ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാം ഗോളാവും ചേർന്ന പരമശിവനല്ലേ? ആ ശിവ അവതാരമാണ്. എന്നെന്തിനാ മറച്ചു വെക്കുന്നത്? വലിച്ചു വലിച്ചല്ലേ ആ അവസ്ഥയിലായി. പ്രപഞ്ചത്തെ നിങ്ങൾ വസ്ത്രം കൊണ്ട് മറക്കാൻ നോക്കുകയാണ് ഈ പ്രപഞ്ചനാഥനെ. ഞാൻ പ്രപഞ്ചവും പ്രപഞ്ച സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോളാവയങ്ങളും എല്ലാം ചേർന്ന വിശാലമായ പ്രപഞ്ചം എന്റെ കാഴ്ചയിലും ബോധത്തിലുമാണ് വരുന്നത്. അതിന്റെ ചെറുപ്പമാണ് മനുഷ്യന്റെ ഇതിന് വരുന്നത്. പിന്നെ എന്നെ ഉടുപ്പിക്കാനും എന്നെ ഏഹ്, എന്താണ് വസ്ത്രം ഇടിപ്പിക്കാനും കോട്ടിടിപ്പിക്കാനും നടക്കുക, അത് അല്പന്മാരുടെ ഇതാണ്. ഇവൻ ഇതിലാണ്. അപ്പൊ അവനക്ക് വസ്ത്രം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതാണ് ദൈവത്തിൽ വിലയം പ്രാപിച്ച, പ്രപഞ്ചത്തിൽ വിലയം പ്രാപിച്ച ഒരാളുടെ അവസ്ഥ. അതായിരുന്നു ഞാൻ. വീട്ടിൽ കുറെ വസ്ത്രം ഉണ്ടായിരുന്നു. എന്നിട്ട് വീട് ഇത് മച്ചിപ്പുരയായിരുന്നു, കോൺക്രീറ്റ് പിന്നെ ഡോക്ടർമാർ. അന്ന് തട്ടും പുറത്തായിരുന്നു. അവിടെ നഗ്നമായി. അപ്പൊ ആരെയും മുകളിലൊക്കെ കയറ്റില്ല, കാരണം അവിടെ വസ്ത്രം. നമ്മൾ ഇബ്രാഹിമിന്റെ ഒരു സമൂഹം ഗൾഫിലാണ്. വന്നപ്പോ ഇവിടെ ഇതാണ് അവസ്ഥ. അപ്പൊ പറഞ്ഞു, ഉമ്മ തുണി കൂടി ഞാൻ ഉടുപ്പിച്ചേരാം. തുണി വാങ്ങി മുകളിൽ പോയിരുന്നു. കാരണം നമുക്കൊന്നും വരാൻ കഴിയും, താഴത്തൊന്നും വിടുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുകയാണ്, നിങ്ങൾ ഇതൊന്നും കൊടുത്തു, എന്നാലും നമുക്ക് വരാൻ കഴിയും. കുത്തി പിടിപ്പിച്ചത്. ഏയ് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞിരിക്കുന്ന പ്രപഞ്ചനാഥനായ ഞാൻ തുണി മുറിച്ചാ പോവാ. തുണി ആർക്കാ? തുണി കുപ്പായം.
ആ തലത്തിലാണ്.
ആ തലത്തിലാണ് ഇവർ ഇവരുടെ കാഴ്ചയിലാണ് നോക്കുന്നത്. നമ്മൾ നമ്മൾ മാനസികമായി ഉയർന്നിട്ട് ആ വിശാലമായ കാഴ്ചയിലും ആ ബോധത്തിലും ആയിരിക്കുന്നത്. നിങ്ങൾ കാണുന്നതോ, നിങ്ങൾ ഒരു മനുഷ്യനെന്ന വേറെ ഒരു ജീവി. പ്രപഞ്ച വിശാലതയിൽ നിന്നിട്ട് മനുഷ്യനെ നോക്കുക, ഒരു നൂറ് കിലോമീറ്റർ മുകളിൽ നിന്ന് നോക്കുക, ഒരു മനുഷ്യനുമില്ല, ഒന്നും കാണാൻ കഴിയില്ല, ഒരു അണുപോലുമില്ല.
ശൂന്യം.
ഈ അവസ്ഥയിലുള്ള ഇവനെ ആ വിശാലതയിൽ നിന്ന് ഞാൻ കാണുന്നില്ല. ഞാൻ പ്രപഞ്ചനാഥനെ ഈ അണുക്കളിയല്ലാതെ. ഈ നിങ്ങൾ കാണുന്ന ഈ അണു കാണുന്നത് നിങ്ങളെപ്പോലെ ഒരു അണു എന്നാ കാണുന്നത്. അതാണ് റസൂള്ളാനെയും പറഞ്ഞത്, ഏ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ് റസൂള്ളാനി. അത് നിങ്ങളെ കാഴ്ചയിലെ ആ സ്വരൂപത്തിലായിരിക്കും, പക്ഷെ അവരുടെ ബോധത്തിലും അറിവിലും ആ വിശാലതയിലാണ് ഇരിക്കുന്നത്. അതിപ്പോ സാധാരണ ഇവർക്ക് ഈ മനുഷ്യനെ കാണാൻ കഴിയില്ലല്ലോ, അതായവർക്കല്ലേ പറ്റൂ. അതിൽ ആ വിശാലതയിലും ആ ഇതിലോടും ഞാനും ഉണ്ടായിരുന്നത്. അവിടെയാണ് വസ്ത്രമില്ലാത്ത അവസ്ഥ വന്നത്. ഈ പ്രപഞ്ചത്തിനെ എങ്ങനെ ഉടുപ്പിക്കാനും വസ്ത്രം ഇടിക്കാനും പറ്റുമോ? ആ കാഴ്ചയിലും ആ ബോധത്തിലും വിശാലതയിലും ഇരിക്കില്ല. സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോളാവയും വെച്ചാൽ ആവശ്യമില്ല. അതിലാണ് ശരി മറ്റേ മഹാവീരൻ കാട്ടിൽ നിന്ന് ഈ പ്രപഞ്ചനാഥനായിട്ട് ഇറങ്ങി വരുന്നത്.
മഹാവീർ
നോക്കിയപ്പോ നഗ്നമാണ്. അപ്പോ അവ- അവർക്കൊക്കെ നഗ്നമായ, അവര് നഗ്നതയെ ആരാധിക്കുന്നവരാണ്
ആ കാലഘട്ടം.
ആ കാലഘട്ടം. എല്ലാ ഹിന്ദുക്കൾക്ക് വടക്കേ ഇന്ത്യയിലൊക്കെ പോയ അവരുടെ ലിംഗത്തെയാണ് ആരാധിക്കുന്നത് സ്ത്രീകളൊക്കെ.
ലിംഗപൂജ.
ലിംഗ യോനി പൂജ ഒക്കെ ഉണ്ട്. ആ ദൈവവിശാലതയ്ക്ക് ചെല്ലുമ്പം പിന്നെ ഔറത്തുമില്ല, ഒന്നുമില്ല, ആണുമില്ല പെണ്ണുമില്ല. ആ കുട്ടീനോട് പറഞ്ഞത്
അതെ. അവിടെ പിന്നെ
നിങ്ങൾ നിങ്ങളെ തന്നെ ക- ആ പരമാത്മാവെ നിങ്ങൾ തന്നെ കണ്ടാൽ മതി എന്തായിരിക്കും. അപ്പം പിന്നെ ആണ് പെണ്ണ് മറ്റത് മറ്റത് വസ്ത്രം. ആ. ഞാൻ പറയില്ല, ഒരാളിപ്പോ ഒരു വയലൊരു അണുവാണ് നമ്മൾ ഓരോ മനുഷ്യൻ, ഓരോ അണുക്കളാണ്. ഈ അണുവായ നാം ദൈവത്തെ അന്വേഷിച്ച് ചെന്ന് ദൈവികമായവർക്ക് എത്തി.
ഉം.
ആ അവരെ വിത്ത്, ദൈവികമായ വിത്ത്, ആ പ്രകാശത്തിന്റെ ജ്യോതി അത് ഗർഭത്തിൽ എന്ന പോലെ അത് ഇട്ട് നമ്മളിലിട്ട് നമ്മൾ ആ പ്രകാശം ആ പ്രകാശത്തിലേക്ക് ചെന്ന് ആ പ്രകാശം ജ്യോതി അത് നൂറുള്ളയായി അതായി അതിൽ മുഴുകി അതായി ഇരിക്കുകയും അതിനെ വികസിപ്പിച്ച് അത് വികസിച്ച് വ്യാപിച്ച് ആ, മുളച്ച് ഒരു വിത്തിൽ നിന്നൊരു മുളം വിത്ത് മുളച്ചിട്ട് വടവൃക്ഷമായി വരുന്നവർ അത് വികസിച്ച് പ്രകാശം തീ ചൂട് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമെന്ന ആ പ്രപഞ്ച സ്വരൂപം പോലെ സ്ത്രീയും ഭൂമിയും ആ മാതാവും ആ പിതാവുമായ രണ്ടും ചേർന്ന ഒന്നായ പ്രപഞ്ച സ്വരൂപം കൊണ്ട് പ്രപഞ്ചനാഥനായി ദൃശ്യമാവുകയും എന്നിട്ട് തൻ്റെ ശരീരത്തിനുള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം ജ്യോതി തന്നെ ബീജമായി തൻ്റെ ആ ജ്യോതി തന്നെ ബീജമായി ഇറങ്ങി വരികയും ആ ഗർഭമായ ഭൂമിയിലൂടെ ആ ശിവനും ഇലാഹും പുനർജനിച്ചു.
ഉം. ഉം.
ആ ശിവ പുനർജനിച്ച ശിവ അവതാരവും ഇലാഹിൽ നിന്ന് ഇലാഹ് പുനർജനിച്ച ഇല്ലതയുമായി പ്രപഞ്ചവും പ്രപഞ്ചനാഥനും വഹിച്ചുകൊണ്ട് ഞാൻ ദാ വരുന്നു. അപ്പൊ ഗർഭത്തിലേക്കുള്ള മാറ്റമാണ് ആദ്യം നമ്മൾക്ക് വേണ്ടത്.
ഉം.
അവിടെ നമ്മളെ കാണുമ്പോൾ നമ്മൾ ബീജമായി ഗർഭത്തിൽ ചെന്നു.
ഉം.
അതാണ് തപസ്, അതാണ് എത്തിക്കാഫ്. അതിലായിരുന്നു ഞാൻ കുറെ ഗർഭത്തിലായിരുന്നു.
ഉം.
അപ്പൊ ലോകത്തിൽ ആ കുടുംബത്തിൽ യാതൊരു ബന്ധുമില്ല, ഞാൻ എന്ന ബോധമില്ല, ഞാനുമില്ല. ഞാൻ ആ അണുവായി പ്രപഞ്ചമായി ആ പ്രകാശം മാത്രം അതിൽ കോൺസെൻട്രേറ്റായിരിക്കുകയും അതാണ് പ്രസരിച്ച് വികസിച്ച് വടവൃക്ഷം മാതിരി ഈ പ്രപഞ്ചം സകലമാനം അർദ്ധനാരീശ്വരനും ഇലാഹുമായി പ്രപഞ്ചമായി സ്വരൂപമായി പ്രപഞ്ചമായ ഞാൻ എൻ്റെ ശരീരത്തിനുള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ എൻ്റെ മനസ്സിൽ ബീജമായി വന്ന് എൻ്റെ ചെറുരൂപത്തിൽ പുനർജനിച്ച ഞാനിതാ വന്നിരിക്കുന്നത്. ഏതുപോലെ എന്നറിയാം, ആ
മഹാവീർ.
മഹാവീരൻ പാർസി പാർസി മതത്തിലെ മതം ഉണ്ടായത് ആ മഹാവീരൻ തപസ്സിൽ കാട്ടിൽ പോയി തപസ്സിലായിരുന്നു മഹാവീരൻ. തപസ്സിലൂടെ ഇതുപോലെ ആ പ്രകാശമായി പ്രകാശം പ്രസരിച്ച് പ്രപഞ്ചവും പ്രപഞ്ചനാഥനുമായി അതിൽ നിന്ന് പുനർജനിച്ച് വന്ന പ്രപഞ്ചനാഥൻ തന്നെ ആ അർദ്ധനരീശ്വരനാണ് ശിവ പുനർജനിച്ച് ഇലാഹും അവതരിച്ച ശിവ അവതാരവും ഇലാഹിന് പറഞ്ഞു ഇല്ലതായി പ്രകാശം ഇറങ്ങി വന്ന ഈ അന്ന മുഹമ്മദ് റസൂലുള്ളയായി മഹാവീരനതാ ആ കാട്ടിൽ നിന്ന് ആ പ്രപഞ്ചനാഥൻ ഇറങ്ങി വരിക. ഇറങ്ങി വരുമ്പോ ആളുകളെല്ലാം കാണുക, ആളുകളെല്ലാം ആ രൂപം മുട്ടിയും താട്ടിയും മുഖവും ആ വികൃതമായ ആ പ്രാകൃതമായ രൂപം കണ്ട് എല്ലാവരും അനുഗ്രഹിക്കുകയും കാൽക്കൽ വീണുകയും ചെയ്തു. നഗ്നമാണ് ആൾ. എന്താ ഉടുതുണില്ല, ഒന്നുമില്ല, പ്രപഞ്ചനാഥൻ ഇറങ്ങി വരികയാണ്. അതാണ് മഹാവീരൻ. മഹാവീരൻ നഗ്നമാണ്. മഹാവീരൻ മഹാ അവരുടെ ആ ദൈവത്തിന്റെ ദൈവത്തിന്റെ അടുത്ത് നോക്കിയിട്ട് നഗ്നമാണ്. കാരണം പ്രപഞ്ചനാഥനാണ്, പ്രപഞ്ചം തന്നെയാണ് ആ ദൃശ്യമായിക്കൊണ്ട് ഇറങ്ങി വന്നത്. എന്ന പോലെ ഞാനും റസൂലുള്ള ഇബ്രാഹിം നബി അതുപോലെ ആയവരൊക്കെ പ്രപഞ്ചനാഥനായ ഇറങ്ങി വരുന്നത്. പിന്നെ ഞാനും മനുഷ്യൻ ഈ ലോക്കൽ ചെറിയ സാമാനാന്നുള്ള ബോധമൊന്നുമല്ല, പ്രപഞ്ചം തന്നെയായാണ് എണീച്ചു വരുന്നത്. അപ്പോൾ അവനക്ക് മറക്കാനോ ഉടുക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ ഇവിടെ വേഷം കെട്ടാനും കോട്ടിടാനും കളറിടാനും മോതിരിടാനും ഒന്നും കഴിയില്ല അവൻ.
ആ ബോധം ഉണ്ടാവില്ലല്ലേ?
ആ ബോധത്തിലുമല്ല, ഓം വിശാലതയിൽ ഇരിക്കല്ലേ. ഞാൻ മനുഷ്യനെന്ന ഈ വേഷം കെട്ടുന്ന ആ സാമാനല്ല, ഇത് മനുഷ്യനെന്ന അള്ളാഹുവിന്റെ പകരക്കാരന് ഞാൻ എന്ന പകരക്കാരനും അതിനെ ശിർക്ക് എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പകരക്കാരൻ തന്നെ ഈ മനുഷ്യനെന്ന് പറഞ്ഞത്. മനുഷ്യനില്ലേ പിന്നെ മനുഷ്യൻ മരിച്ചു ബിന്ദുവിൽ പോയി ബീജത്തിൽ ചെന്ന് പിന്നെ പ്രപഞ്ചം സകലമായ പ്രപഞ്ചനാഥനുമായി ഇറങ്ങി വരെ ഏകണ്ട വാർത്ത ഗർഭത്തിൽ നിന്ന്. അതാണ് മഹാവീരനും സംഭവിച്ചത്. അപ്പം ഒരു വസ്ത്രവുമില്ല. പ്രപഞ്ചത്തെ നിങ്ങൾ വസ്ത്രം കൊണ്ട് മറക്കാൻ നോക്കുകയാണ് ഈ പ്രപഞ്ചനാഥനെ.